കാളിദാസന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ ഈ എപ്പിസോഡിൽ തുടരുകയാണ്. മഹിഷാപുരിയിലെ മഹേന്ദ്ര രാജപുത്രിയോട് കാളിദാസൻ പെരുമാറിയ പെരുമാറ്റം കണ്ടപ്പോൾ അവൾക്ക് സംശയം തോന്നി. അവൾ തന്റെ അന്തഃപുരത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഇരിക്കാൻ പറഞ്ഞു. ഇരുന്നില്ല. ആകെ വിയർക്കുന്നു, ആകെ പരിഭ്രമപ്പെടുന്നു. ഇരിക്കാൻ പറഞ്ഞപ്പോൾ നിലത്തിറങ്ങിയിരിക്കുകയാണ്. തന്റെ ഭർത്താവാണ്, തന്റെ ഒപ്പം ഇരിക്കേണ്ട ആളാണ്. പക്ഷെ അദ്ദേഹത്തിന് അത് കഴിയുന്നില്ല. അദ്ദേഹം പറഞ്ഞു, തമ്പുരാട്ടി ക്ഷമിക്കണം. തമ്പുരാട്ടിയോ? ഞാൻ അങ്ങയുടെ ഭാര്യയല്ലേ? അല്ല, ഞാനൊരു പാവപ്പെട്ട ആട്ടിടയനാണ്. എന്നെ പറഞ്ഞു പറ്റിച്ചാണ്, തെറ്റുപറ്റിപ്പോയി. അപ്പോൾ വിദ്യുല്ലത പറഞ്ഞു, അങ്ങ് ഭയക്കണ്ട, ഈ നഗരാതിർത്തിയിൽ ഒരു കാളിക്ഷേത്രമുണ്ട്. അവിടെ പോയി വിദ്യ നേടി തിരിച്ചു വന്നാൽ ഞാൻ ഭർത്താവായി സ്വീകരിക്കാം. അങ്ങനെ രാത്രിയിൽ കാളിദാസൻ നഗരാതിർത്തിയിലുള്ള കാളിക്ഷേത്രത്തിലേക്ക് പോയി. ആ കാളിക്ഷേത്രത്തിൽ കിടന്ന് വാതിലടച്ചതിൻ്റെ അകത്തിരുന്നു. ശ്രീഭദ്രകാളി പള്ളിവേട്ടയ്ക്ക് പോയിരിക്കുകയാണ്. അമ്മ തിരിച്ചു വന്നപ്പോൾ തന്റെ മണ്ഡപം ആരോ അടച്ചിരിക്കുന്നു. ഇതിനാർക്കാണ് ധൈര്യമുള്ളത്? ഭദ്രകാളിയുടെ കൽമണ്ഡപം അടയ്ക്കാൻ ധൈര്യമുള്ളവരുണ്ടോ? അകത്താരാണെന്ന് ചോദിച്ചു. അപ്പോൾ അകത്തിരുന്ന് പറഞ്ഞു, അമ്മേ, അകത്തൊരു ദാസനാണ്. പുറത്താരാണെന്ന് പറയും. പുറത്ത് കാളി. ദാസനെന്ന് കേട്ടപ്പോൾ അമ്മയുടെ മനസ്സ് കരിഞ്ഞു. മോനെ കാളിദാസ, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? അമ്മേ, വിദ്യയില്ലാത്തൊരു വിഡ്ഢിയാണ് ഞാൻ, എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല. കരയാതെ നിന്റെ നാവ് താക്കോൽപ്പഴുതിലൂടെ പുറത്തേക്ക് നീട്ടു. ആ വാതിലിന്റെ പഴുതിലൂടെ നാവ് നീട്ടി നാവിൽ എഴുതി കൊടുത്തു. അമ്മ തന്റെ തൃശൂലം കൊണ്ട് ശ്രോം എന്ന ചിന്താമണി മന്ത്രം. ആ കതവ് തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ ഇതാ പ്രഭാതം പൊട്ടിവിടരുന്നു. ദേവിയെ കണ്ട രംഗം കാളിദാസൻ വർണ്ണിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മാണിക്യ വീണ മുബലാളയന്തി മദാലസ മഞ്ചുള വാഗ്വിലാസ മഹേന്ദ്ര നീലദ്യുതി കോമളാംഗി മാതംഗ കന്യാ മനസാൽ സ്മരാമി. മാണിക്യവിനെ എടുത്ത് മടിയിൽ വെച്ച് ലാളിച്ചതാരാണ്? മഹേന്ദ്ര രാജാവിന്റെ മകളാണ്. തന്റെ ഗുരു, തന്നെ വിദ്യ വിദ്യയുടെ മാർഗത്തിലേക്ക് പറഞ്ഞു വിട്ട തന്റെ ഗുരു, അവളെയാണ് ആദ്യം വർണ്ണിച്ചത്. മാണിക്യ വീണ.